മയൂരി കിയാന്റെ.
ആ മോനെ സ്റ്റാർ.
അരുമന ജംഗ്ഷനാണിത്. ഒരു പണ്ടൊക്കെ ഇങ്ങനെ അല്ലായിരുന്നു, കുറച്ചും കൂടെ വലിയൊരു സ്ഥലമായി. ഉണ്ട് ബസ് സ്റ്റോപ്പ്. ഇതിലെ ഈ റോഡിൽ കൂടെ പോയാൽ മാർത്താണ്ഡം. തിക്കുറിശി അമ്പലം. ആറ് ശിവാലോട്ടം വരുമ്പോഴുള്ള രണ്ടാമത്തെ കോവിലാണ് പയനം. ഈ സൈഡ് എടുത്തോണേ, കോവിലിരിക്കണ ഇങ്ങോട്ട് ഇപ്പുറം എടുക്കും. പയനം കോവില്, പയനം ഉണ്ടോ? പയനം അമ്പലമാണ്. കുളം കണ്ട. ഇതാണ് മാർത്താണ്ഡം ജംഗ്ഷനിൽ എത്തുന്നതിന് മുമ്പായിട്ടുള്ള സ്ഥലം. ഈ സ്ഥലത്തില് പൂക്കടകൾ ഇഷ്ടം പോലെ ഉണ്ട്.
പൂക്കടകൾ,
പൂക്കട,
പൂക്കട കണ്ട, രണ്ട് സൈഡിലും ഉണ്ട് പൂക്കട.
മാർത്താണ്ഡത്തിലുള്ള പൂക്കട.
മാർത്താണ്ഡത്തുള്ള പൂക്കടയാണിത്. നല്ല ലാഭത്തിലൊക്കെ പൂ കിട്ടും. കണ്ടോ? റൈറ്റിലേക്ക് തിരിഞ്ഞാ നാഗർകോവിൽ പോകും. നാഗർകോവിലോട്ട് പോകുന്ന വഴിയാണ്. മനോഹരമായ കളറുകളും
പാൻറ്റും ഉടുപ്പുകളും,
പാൻറ്റും നല്ല ഉടുപ്പുകളും ഒക്കെ കിടക്കും. അടിപൊളി ഡ്രസ്സ്,
ആ ബൈക്ക് മറിച്ച്
ഫ്രോക്കുകളൊക്കെ, ഫ്രോക്ക്,
ഫ്രോക്കുകളാ. അവിടുത്തെ കടകള്.
മാർത്താണ്ഡ
എട്ട് മണിയാവാറായി അല്ലേ? കോളേജും എല്ലാം ആണ് മാർത്താണ്ഡം.
ആകെ മരിച്ച നമ്മൾ ആദ്യം
കൊച്ചിച്ചേ കൊച്ചിച്ചേ
ആ സമയത്ത്
സഞ്ചാലയത്തിന് നമ്മൾ വന്നത്.
ഫ്രൂട്ട്സ് കടകൾ.
ആ വെട്ടുമണി. ഇതിന്റെ ഇവിടെ താഴെയാണ് അയ്യപ്പൻ ക്ഷേത്രം ഉള്ളത്, വെട്ടുമണി എന്ന്. ആണ്. നമ്മളിനി തേങ്ങാപ്പട്ടണത്തോട്ടാണ് പോണത്. ആ റോഡാണ്. കുളവും കൃഷിയും, നല്ല അതിമനോഹരമായ സ്ഥലം. പുതുക്കട നല്ല കടകളുണ്ട്. പെട്രോൾ.
പമ്പുണ്ട്, ജ്വല്ലറി ഉണ്ട്, ഇവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ട്. അത് ഇതൊരു മാതാവിന്റെ പള്ളിയാണ്. നമ്മളെ വേളാങ്കണ്ണി പള്ളിയുടെ ചെറിയൊരു പള്ളിയാണ് കണ്ടോ, അതിമനോഹരമായിട്ടുള്ള പള്ളി. ആ കശുണ്ടി എന്ന് പറയുന്ന സ്ഥലമാണ്. പണ്ടിവിടെയൊക്കെ വലിയ കടകളൊന്നുമില്ല, ചെറിയൊരു സ്ഥലമായിരുന്നു. ഇപ്പം ഒത്തിരി കടകളായി, റോഡൊക്കെ നല്ല വീതി കൂടി. അനന്തമംഗലം എന്ന് പറഞ്ഞ സ്ഥലം ഇതാണ്. ഇവിടെ ഒരു സ്കൂളുണ്ട്. സ്കൂള് ഉണ്ടോ? ഇതാണ് സ്കൂള്.
ചെറിയൊരു ബേക്കറി.
ആ സ്കൂള്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മകരമാസം ഒന്നാം തീയതി
ഒന്നാം തീയതി.
നമ്മൾ അമ്മച്ചിയുടെ ആണ്ടാണ്, അതുകൊണ്ട് എല്ലാരും കൂടെ വന്നേണ്.
അമ്മയുടെ ഇത് അപ്പൂപ്പൻ, അത് അമ്മച്ചി, അത് കൊച്ചിച്ചൻ.
കുളമല്ലേ ഇത്? ഉം കുളമല്ലേ? കുളമാണിത്.
മൊത്തം പായൽ പിടിച്ചത്.
ഉം കുളം ഉണ്ടെന്ന് പോലും അറിഞ്ഞൂടാ.
ഇല്ല ഇല്ല, പന എടി, ഇത് പനയാണ് കണ്ടാ?
ഇത് കണ്ടോ പന നട്ടിരിക്കണത്?
പന
ഉം പനയല്ലേ?
പന പനയൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
ഇതാണ് പനയോല. പനയോല.
ഇപ്പൊ പനയില്ലല്ലോ.
അറിഞ്ഞൂടാ, കുളമാണെന്ന് പോലും അറിഞ്ഞൂടാ. പായലാണ് മൊത്തം. എന്താ പായലാണ് മൊത്തം. ഒരു നമ്മൾ കല്ലിട്ട് നോക്കാം. അപ്പോൾ
നമുക്ക് ഈ ഈ കല്ലൊന്ന് എറിഞ്ഞ് നോക്കാം.
വെള്ളമുണ്ട്. വാ, വാഴയൊക്കെ ഇരിക്കുന്നുണ്ട്. തെങ്ങ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ.
നല്ല
ഉണ്ടോ? ഇതെന്തോന്ന് ഈ കെട്ടിയിട്ടിരിക്കണ?
നല്ല
ഇത് പുളിമരമാണ്. ഇത് പണ്ട് തൊട്ടേ ഉള്ളവരാ, അതാണ് ഇത്രയും വണ്ണം വെച്ചിരിക്കുന്നത്.
ഉണ്ടോ?
അതിന് നോക്കാം അവിടെ.
കണ്ടോ കൊറേ പുളി.
എവിടെ പുളി?
വിനീഷ പുളി കാണിച്ച കണ്ടോ കണ്ടോ അതില് കയ്യിലൊക്കെ നിറച്ചെടുക്കാം.
മീറ്റർ ഇരുപത് സെന്റിമീറ്റർ. പത്തടി ഒന്ന് പിടിച്ചോ. പത്തടിക്ക് പത്തടി പത്തടി പത്ത് മീറ്റർ ഒമ്പതേ മുക്കാലായിട്ട്. ഏ
നമ്മളങ്ങോട്ട് പോവാൻ പോവേ.
ഇതാണ് വിനീഷ.
ഉണ്ടോ ആനമുന്തിരി അല്ലേ?
പണ്ട് അവിടെ നിന്ന് അവിടം വരെ ആ വാല് അതുകൊണ്ട് അവിടെ കാണില്ലേ,
ഉണ്ടോ പഞ്ച?
ഉം ഉം.
അതുകൊണ്ട് ആ കുളത്തിന്റെ കര അവിടെ വരെ കണ്ട പുളിമരത്തിന്റെ കൂട്ടം കണ്ട.
ഉം. ഫ്രൂട്ട്സ് ഐറ്റംസ് കരിമ്പക്ക.
പൂവക്കിഴങ്ങ് ഒരു കിലോ മുപ്പത് രൂപ.
ഉം.
നൂറ്റി മുപ്പത്.
ഓറഞ്ച്, മാങ്ങ, ആപ്പിള് എല്ലാം ഉണ്ട്. കരുവാടൊക്കെ ഉണക്കി വെച്ചിരിക്കണ നത്തോലി.
ഇരുന്നൂറ് ഗ്രാം നൂറ് രൂപ.
ഇരുന്നൂറ് ഗ്രാം നൂറ് രൂപ.
ഇത് വലിയ കുറച്ച് വലുത്, അത് ചെറുത്.
ഉം.
അവർക്ക് വേണ്ട.
മാരുതി സുസുക്കിയുടെ ഷോ സർവീസ്.
ചായ കുടി അതവിടെ അങ്ങോട്ട് പോകുമ്പോൾ.
മാരുതി സുസുക്കിയുടെ ഷോ സർവീസ്.
ചായ കുടി അതവിടെ അങ്ങോട്ട് പോകുമ്പോൾ.
പരിപ്പുടയാണോ? ആ, വേറെ.
തട്ടുകട സൂപ്പർ ചായ.
രണ്ട് ഒമ്പത്
നമ്മളെ അവിടുത്തെ അടിപൊളി ചായ, ചായയും കൊള്ളാം, നല്ല അടിപൊളി കടി, നെയ്യപ്പൊക്കെ സൂപ്പർ.
ഉം. കടി. അതെ അതെ.
நான் போயிருக்கேன்.
അപ്പോൾ നല്ല ചായയും കടിയൊക്കെ ആയിട്ട് നമ്മൾ ഇവിടുന്ന് ചായ കുടിച്ചു. ഇനി അടുത്ത് അടുത്ത സ്ഥലത്തേക്ക് പോയിട്ട് നമുക്ക് കാണാം.
ഇവിടെ ചോറ് ചോറ്
മതി മതി.
ഈ മീൻ എടുത്തേക്ക് ഒരു സ്പൂൺ.
തല വെച്ചു. ചേച്ചി ഇത്തിരി കുടിക്കാൻ വെള്ളം കൊണ്ട് ഇറങ്ങാ. ആ, കുടിക്കാൻ വെള്ളം എടുത്ത് കുടിച്ച്. മതി മതി.
കറണ്ട്.
ആ മതി മതി. ആ ഒന്ന് മതി, ഒന്ന് മതി.
ഇത് ഇതില് മീനെടുത്ത് അവനും കൂടെ വെച്ചു.
അപ്പം പപ്പടം, മരിച്ചിനി, അവിയൽ, ഇതെന്തിനാണ് സാധനം?
അയല മീന്, ആ, ഇഞ്ചി അച്ചാറ്,
ഇഞ്ചി അച്ചാറ്, മീൻകറി, വറുത്തത്, ആ ആ ചാള പൊരിച്ചത്, കരിങ്ങാലി വെള്ളം, രസം, പപ്പടം.
അയല അയല കണ്ണൻ കൊഴിയാള, അത് ചാള വറുത്തത്, പിന്നെ രസമുണ്ട് രസമുണ്ട്. മീൻ അവിടെ ഇത്
അതെന്താ മീനാ?
മീന് മീന്.
മീന് അതെന്ന് നോക്കിയല്ലോ ഇവിടെ. മതി മതി, ഞാൻ തിന്നില്ല, കട്ടി.
അവിടെ കഴിഞ്ഞല്ലേ?
നാത്തൂനെ അവിടെ ഇരുത്ത്, നാത്തൂൻ കൂടി ഇരുത്ത്.
അതെ, കയറിയാലോ അതിലിരുത്തം.
അതുകൊണ്ടാ അത് അവിടെ ഇരുത്ത്.
ബാ ബാ.
ബാ.
ഉം, ഉം. പാവം.
ചെരുപ്പിന്റെ കിട്ടി. ചെരുപ്പിന്റെ
ചെരുപ്പിൻ്റെ കിട്ടിയ ബട്ടൺ അവിടെ തന്നെ കിടന്നു.
കിട്ടിയെന്ന്. ആ.
വേറെ ആ നോക്കി ഇട്ടിരുന്നിടത്ത് തന്നെ കിടന്നാ.
അല്ലല്ല, ആ ചെരുപ്പ് ഊരി ഇട്ടിരുന്നില്ലേ അവിടെ കിടന്നു.
ആ അത് ശരി. എല്ലാവരും കൂടി കുളത്തിലേക്ക് പോവുകയാണ്. എന്തിനു പോകുന്നത്? മീൻ പിടിക്കാനാ? ആ, കുളത്തിൽ മീനുണ്ട്, മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് അതുകൊണ്ട് പോവുകയാണ് പിള്ളേരെല്ലാം കൂടി.
ഷോർട്ട് കട്ട് അറിയാം. എവിടെ പോവാ? അങ്ങ് പോണ്ട, ഇങ്ങ് പോ, ഇങ്ങ് പോ. അങ്ങനെ ആദ്യമായി നോക്കിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു പേടി. ഇത് നല്ല ചെളിയായാലും കായലേ
അവിടെ ഒരാൾ കുളിച്ചോണ്ടിരിക്കുകയാണ്.
എങ്ങനെ പിടിക്കും?
മീൻ എങ്ങനെ പിടിക്കൂടാ?
ചവിണ കേട്ടോ.
മീൻ എങ്ങനെ പിടിക്കുന്നു?
നമുക്ക് അവിടെ കൊണ്ടുപോയി മറ്റേ തൊട്ടി ഇവിടെ നിന്ന് പിടിക്കും.
ശിവായ.
നോക്ക്, ഇവിടെ കാല് വെക്കുന്ന പറയും കേട്ടോ. അത് ഇങ്ങനെ പതിയെ വേസ്റ്റിനെടുത്ത് അങ്ങോട്ട് ഇടും. കിട്ടിയാ?
ഒരു പൊടി
ചത്തോവല്ലേ അത്? പെട്ടെന്ന് കൊണ്ട് ബക്കറ്റ് ഇട് വെള്ളം നിറച്ചിട്ട്.
എടാ ബക്കറ്റ് എടുക്കടാ. ഇത് പിടി, ഇത് പിടി, ഇത് പിടി.
ബക്കറ്റ് അവിടെ ഇരിക്കും, അതിപ്പോ ചത്തു. അയ്യോ പാ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ആ എടാ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെള്ളം പിടി.
ആ വെള്ളം എടുത്തോ.
ഏ ഇല്ല,
പൊടി മീനല്ലേ?
കളഞ്ഞു.
വെള്ളത്തിൽ നിൽക്ക്. എടാ ഇവിടെ പിടിക്കണ്ട.
ആക്കയ്ക്ക് നീന്താ അറിയാം, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അവന്റെ കൂടെ നിനക്ക് പിടിക്കാൻ പറഞ്ഞില്ല. ഇങ്ങനെ വാ.
അവിടെ മൊത്തം മീന്.
അയ്യോ വെള്ളത്തിൽ ഇറങ്ങി പോണ്ട.
അയ്യോ അവന്റെ ഉടുപ്പൊക്കെ നനഞ്ഞു.
വിനീഷേ, അയ്യോ അവൻ വെള്ളത്തിൽ ഇറങ്ങി.
അവൻ മീൻ പിടുത്തം. അതിന് അവന് ഞാൻ പറഞ്ഞു പക്ഷെ തമിഴിന് പറയാ
ചെറിയ രണ്ടെണ്ണം പിടിച്ച്.
ആടാ നമ്മളുടെ കുട്ടിക്കാല ഓർമ്മകൾ വരുന്നു.
അറിഞ്ഞൂടാ. വിനീഷ് ഇങ്ങോട്ട് വാ.
ഇത് കുളിക്കും ആൾക്കാർ ഇവിടെ.
നിറച്ച് വെള്ളം വരുമ്പോ ഇവിടെ വരെ വരും, അപ്പോൾ വരും.
അവന് പേടിയില്ലേ ആന്റി?
അങ്ങോട്ട് നല്ല ആഴമുണ്ട്. ഇത് ആമ്പലല്ലേ?
പേടിയില്ലേ അവന്?
ഈ വെള്ളം ഈ വെള്ളം ഇങ്ങനെ ഈ കളറല്ലേ?
ആമ്പൽ പൂവല്ലേ?
ഇതുണ്ടോ? വൃത്തിയുണ്ടോ?
പണ്ട് നല്ല വൃത്തിയായിട്ട് കിടന്ന കുളമാണത്.
നല്ല വൃത്തിയായിട്ട് ബിജു പിടിച്ച് ഈ വെള്ളത്തിലാണ് തള്ളിയിടുന്നത്.
ആമ്പലൊക്കെ കിടന്നാലും നല്ല അടിപൊളിയായിട്ട് കിടന്നത്. അവിടം വരെയൊക്കെ നീന്തി ആൾക്കാർ പോകുമായിരുന്നു.
പേടി പറ്റി വെള്ളത്തിൽ ഇറങ്ങൂല. പേടി പറ്റി ഇവിടെ കല്യാണം നടന്നത്, കല്യാണത്തിന്റെ തന്നിട്ട് വന്നത് അതിന് പൊടിയായിരുന്നു.
ഓ ഇത് രണ്ട് കുഞ്ഞു മീൻ കിടക്കണല്ലോ.
കരയെ നിന്നിട്ട് പിടിച്ച് തള്ളത്തിന്റെ
വേണ്ട, രണ്ട് കുഞ്ഞു മീൻ കിടക്കണ.
പേടി മാറ്റി തല
അയ്യോ മീൻ പിടിച്ചവര്.
ശരിയല്ല, കൊച്ചു പൊടി
പാന്റ് പൊക്കി
രണ്ടെണ്ണത്തിനെ പിടിച്ചത്.
വിനീഷ പോലെ ഉണ്ടായിരുന്നു.
മീൻ പിടിക്കരുത്, ചുമ്മാ അങ്ങനെ വെള്ളത്തിൽ മുക്കുക, അതാണ് ചെയ്യാനുള്ള.
സൈഡൊക്കെ കെട്ടിയല്ലേ ഇവിടെയൊക്കെ.
ഈ വിനീഷയ്ക്കൊന്നും ഒരു പേടിയില്ല.
വിനീഷ വെള്ളത്തിനകത്ത് നിന്നാലേ നമുക്കാണ് പേടി.
എവിടെ വലുതാ?
എന്നെ കൊണ്ടിട്ട് വെള്ളത്തിൽ മുക്കിയ ആളാണ്.
എന്നാണ്ട് നോക്ക്, പാന്റ് തന്നെയാണ്.
ആ അത് നല്ല ഓട്ടമാണ്, മാനത്ത് തന്നെയാണെന്ന് തോന്നുന്നു.
അത് കുഴപ്പമില്ല. പാന്റ് നനഞ്ഞോ വിനീഷേ? ഇവിടെ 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 ഉണ്ട്, ഇവിടെ
നമ്മളവിടെ പായലിടായിരുന്നു.
ആ
കാണിച്ചില്ല.
വീണ വീണ് വീണ്.
അയ്യോ പിള്ള നനഞ്ഞു മൊത്തം. അതൊക്കെ
അതിന് നനഞ്ഞ അതാണ്.
അത് കുഴപ്പമില്ല.
ചൊറിയോ?
മൊത്തം മൂന്നെണ്ണം പിടിച്ച്.
ഇല്ലല്ലേ?
അല്ല ഇല്ല, ആക്കും അറിഞ്ഞൂടാ.
അതാണ് അവന്റെ അടുത്ത് ഇറങ്ങല്ലെന്ന് പറഞ്ഞത്.
ആ
നമ്മള്
ഏറ്റവും നന്നായിട്ട് നീന്തി ഇറങ്ങുന്ന ആളിതാ നിൽക്കുന്നത്.
അയാൾക്കറിയാ കാണുമായിരിക്കും.
അവനറിയൂടാ.
ആണ് ചേട്ടന്
ഞാനാണെങ്കിൽ പിന്നെ എത്ര
ബിജു ആണെങ്കി ശരി,
ചേട്ടൻ വെള്ളത്തിൽ പോലും ഇറങ്ങൂല.
കടലിലാണേലും ഇറങ്ങി നീന്തും.
ബിജു ബിജു ആണെങ്കി ഇറങ്ങും, പക്ഷെ നമ്മളെ കൊണ്ട് അറിഞ്ഞൂടാ.
കേട്ടാ? ഏ ഭയങ്കര നീന്താ അറിയണ വ്യക്തിയാണ് ആ നിൽക്കണത്.
കടലിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ പൊങ്ങി വരും.
ആ പൊങ്ങി വരുന്നത് അടുത്ത ദിവസം അവൻ നല്ല അടിപൊളിയായിട്ടുള്ള കിടുവായിട്ട് ഇവിടെ തുണി മാറ്റാത്തുണ്ട്.
ആ
പിന്നെ ഈ വെള്ളത്തിൽ ഇറങ്ങിയപ്പോ
ഓ ഇനിയിപ്പോ എല്ലാം കഴുകിയിട്ട് കുളിക്കുവാണ്.
അങ്ങനെ ആക്കല്ലേ. അയ്യോ കൊന്നുകളയൂടി.
എത്ര പോയോ?
വലിയ മീനെ കിട്ടി.
ഞാൻ കൈ കൊണ്ട് തന്നെ വിറക്കണം.
വെള്ളത്തിൽ ഇറക്കി മീൻ
അതാണ് കാവ്. കാവെടുത്ത്
പറഞ്ഞേക്ക്.
ഉം.
പറ, ഇവരോട് ചോദിച്ചാ പറഞ്ഞു
ആ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. ആ ശരി, കെട്ട് നിറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വന്നതാണ്. ഓക്കെ.
എന്റെ ചെരുപ്പ് എവിടെ? സ്റ്റുഡിയോ പോണ വഴി ഏഷ്യാനെറ്റ് സ്റ്റുഡിയോ.
വന്നിട്ടുണ്ട്. ആ, ശരി. അവള് തിരിച്ചു പോയാലും നല്ല വൃത്തിയായിട്ടിരിക്കും. നമ്മളൊക്കെ നല്ല കുളത്തി മുങ്ങി. ഗുഡ്.
മീൻപിടുത്തം കഴിഞ്ഞാ? ഡേ മീൻപിടുത്തം കഴിഞ്ഞാ പോവാം.
ഇത് കാണുമ്പോ നമ്മളെ കുട്ടിക്കാലമാണ് ഓർമ്മ വരണം. ഞങ്ങൾ ഇതുപോലെ മീൻ പിടിക്കുമായിരുന്നു.